തൊണ്ണൂറ് വയസ്സിലും മായമില്ലാത്ത രുചി വിളമ്പുകയാണ് ഈ അമ്മമ്മ. കപ്പ വറുത്തതും അവല് വിളയിച്ചതുമൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ. ഈ പ്രായത്തിലും എന്തിനാ ജോലി ചെയ്യണേ, ഇനി വിശ്രമിച്ചുകൂടെയെന്ന് ഞാൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ പറയാണ്, ഷുഗറോ കൊളസ്ട്രോളോ പ്രഷറോ ഒന്നുമില്ല, വീട്ടിൽ വെറുതെ ഇരുന്ന രോഗിയായി പോകുമെന്ന്. ഞായറാഴ്ച ആയാലും അമ്മമ്മയ്ക്ക് വിശ്രമമൊന്നുമില്ല. രാവിലെ ഏഴ് മണിയാവുമ്പോൾ ഇങ്ങെത്തും ആള്. ഈ കപ്പ വറുത്തത് മേടിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഗൾഫിലേക്കൊക്കെ പോകുന്ന ആളുകൾ ഇത് മേടിച്ചിട്ട് പോവും. കുറേ ദിവസം കേടാവാതെ ഇരിക്കും അത്രേ. ഇങ്ങനെ അവല് വിളയിച്ചത് വേറെ കടയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതാണെങ്കിൽ ചെറുപയർ പരിപ്പും കപ്പലണ്ടിയും എള്ളും നെയ്യും ഒക്കെ ചേർത്തിട്ട് നല്ല ഒരു സ്വാദാണ്. അൻപത് വർഷത്തിലേറെയായി അമ്മമ്മ ഈ കട നടത്തുന്നുണ്ട്. വരുന്നവരോടും പോണവരോടും ഒക്കെ ഭയങ്കര സ്നേഹാട്ടോ. എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ടാ വിട്ടത്.
ചിരിക്കുമ്പോ എന്തൊരു സുന്ദരിയാണ്, കരയണ്ട.
രാവിലെ പത്ത് മണിയാവുമ്പോഴേക്കും പരിപ്പുവടയും പഴംപൊരിയൊക്കെ റെഡിയാവും. Alappuzha ജില്ലയിലെ തമ്പകച്ചുവട് മണ്ണഞ്ചേരി ഗവൺമെൻറ് സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് അമ്മമ്മയുടെ കടയുള്ളത്.